നമുക്കുള്ള പൊതുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ വേണ്ടി ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉച്ച തണുപ്പ് നിൽക്കുമായിരിക്കില്ലേ?
ഇത് ഒരാൾക്ക് കറക്റ്റ് പൊതുക്കിയല്ലോ അല്ലേ? ആ ആ ആ ഇതെടുത്തോട്ടെ അല്ലേ?
എന്നാ ഇതന്നെ എടുത്തോട്ടെ അല്ലേ?
നാല്
ഉം. ഇതൊരു പതിനഞ്ചെണ്ണം പോരെ?
ഇരുപതെണ്ണം എടുത്തോട്ടെ.
എന്നാ ഇരുപതെണ്ണം എടുത്തോട്ടെ.
ഇരുപതെണ്ണം.
ആ
കയ്യിൽ. അപ്പൊ ഗൈസ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങി, ഇതാക്കണ നൈറ്റി വാങ്ങി, അതുപോലെ തന്നെ പൊതുപ്പ് വാങ്ങി, ഇനി കുറച്ച് അരിയും പിന്നെ അതുപോലെ തന്നെ പഴം, അങ്ങനെ കുറച്ച് സാധനങ്ങളോട് വാങ്ങാന്ന് വിചാരിച്ച് വിചാരിക്കും പോലെയല്ല, കുറച്ച് വെയിറ്റ് ഉണ്ട് ഗൈസ്.
കുറച്ച് ഡ്രസ്സും പൊതുപ്പൊക്കെ വാങ്ങിക്കുന്നേ. ഇനി കൊ- എന്ത് കൊടുത്താലും ഞമ്മക്ക് പിന്നെ ഇപ്പൊ അവിടെ നല്ല ഉപകാരമായിക്കോട്ടോ.
ദുരന്തമുഖത്ത് വേദന അകറ്റാൻ ഒരുപാട് പേര് ഉണ്ടായിരുന്നു. ഒരുപാട് പേരെന്ന് വെച്ചാൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടും അതുപോലെ തന്നെ നല്ല പൈസക്കാരായിട്ടുള്ള മനുഷ്യന്മാരും പിന്നെ അതുപോലെ തന്നെ ഫിലിം സ്റ്റാർസ്, സ്പോർട്സ് സ്റ്റാർസ്, പിന്നെ അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാർ, അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ Wayanad duratham കഴിഞ്ഞതിന് ശേഷം അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരിങ്ങനെ ചുമ്മാ എന്താ പറയുക, ലൈക്കിനും ഷെയറിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ആത്മാർത്ഥമായിട്ട് സഹായിച്ച ആളുകളുണ്ടായിരുന്നു. അപ്പൊ ചില ആളുകളുടെ ഉള്ളിൽ സംശയം ഉണ്ടാവും, നീ എന്താ ചെയ്തത്, നീ ഇങ്ങനെ വന്ന് വീഡിയോ ചെയ്യാനാണ്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും സഹായിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അതിനുള്ള പ്രതിഫലം പടച്ചവന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും അങ്ങനെ കുറച്ച് ഈ ദുരന്ത സമയത്ത് ആളുകൾക്ക് വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഫാമിലിയെ കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിന് മുന്നേ അവരെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് റിയാക്ഷൻ വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിവിടെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ദുരന്ത സമയത്ത് രണ്ടായിരം ആളുകൾക്ക് ഇരുപതിനായിരം ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് മുൻകൈ എടുത്തുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ഫുഡും കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്ത് ഒരുപാട് കാശ് കൊടുത്ത് അവര് ഫുഡ് അതുപോലെ തന്നെ ബ്ലാങ്കറ്റ് സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് ആ ഒരു സ്ഥലത്തേക്ക് സമയത്തിനെത്തി ആളുകളെ സഹായിച്ച ഒരു ഒരു വലിയ കുടുംബം ഉണ്ടായിരുന്നു. ഇവരെ കുറിച്ച് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ചൊരു ക്രിട്ടി ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പം എന്തായാലും ഇപ്രാവശ്യം ഒരു നല്ലൊരു കാര്യം ചെയ്തപ്പോൾ അത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അങ്ങനെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തായാലും നമുക്ക് വിഷ്വൽ കണ്ടിട്ട് തിരിച്ചു വരാം.
ഗൈസ് നമ്മൾ ഇതാക്കണ ഇപ്പം ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വയനാട്ടിലേക്ക് ക്യാമ്പിലേക്ക് ഒരുപാട് സാധനങ്ങൾ ഇനി ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നൊക്കെ വിളിക്കുന്നുണ്ട് ഓരോ ആളുകൾ.
അതന്നെ. പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങൾ എന്തായാലും ഇപ്പൊ എല്ലാവർക്കും വേണ്ടി വരുമല്ലോ.
അതെ വേണ്ടി വരും.
അത്യാവശ്യ സാധനങ്ങൾ പറഞ്ഞപ്പോ വയനാട്ടിൽ നമ്മളൊക്കെ പോവുകയാണെങ്കിൽ തന്നെ തണുത്തിട്ട് അല്ലേ അങ്ങനത്തെ
അതെ അതെ, തണുത്തിട്ട് മക്കളൊക്കെ ചെറിയ മക്കൾ ആവശ്യമൊക്കെ അല്ലേ നമുക്ക്. അപ്പോൾ അതുപോലെ എത്ര മക്കളോ എത്രയോ മക്കളുണ്ടല്ലോ ഗൈസ് തണുത്ത് കുറച്ചൊക്കെ നിൽക്കണേ.
ഏഹ്
അപ്പം ഭയങ്കര അവസ്ഥ തന്നെയാണ് അവിടുത്തെ അവസ്ഥ.
അതിലൊക്കെ അതന്നെ ടെൻഷനും ഈറ്റ മഴയും ക്ഷീണവും എല്ലാം കൂടി ആവുമ്പോ ഭയങ്കര കുറേക്കാര് മാറ്റം ഉണ്ടാവാൻ.
ആ കുറച്ച് വെയിലറച്ച് കഴിഞ്ഞാല് അല്ലേ കുറച്ച്. അതെ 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 കുറച്ച് വെയിലറച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ അവിടെ വന്ന് കുറച്ച് രക്ഷാപ്രവർത്തനങ്ങൾ തന്നെ ഒന്നുകൂടിയും സെറ്റാക്കായിരുന്നു. കാരണം ഫുള്ള് വെള്ളവും മണ്ണും ഒക്കെ കൂടിയായിട്ട് കുറച്ച് വെയിലറച്ച് അതൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുറയാനല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനോ.
അപ്പൊ ഇത് പെട്ടെന്നുണ്ടായതാട്ടോ ഞങ്ങളെ വരവ്. പിന്നെ
അപ്പോൾ ഇപ്പോൾ ഒരുപാട് ക്യാമ്പിലേക്ക് അവിടുന്ന് അവിടെ എത്തിക്കുന്ന സാധനങ്ങൾ ഇനിയും കുറേ ക്യാമ്പിലേക്ക് എത്താത്ത സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഏതായാലും പെട്ടെന്ന് തന്നെ ഇന്ന് രാത്രി ഒന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം ഞങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ നോക്കുക, ന്യൂസ് നോക്കുക, അത് നോക്കുക, ഇത് നോക്കുക, തന്നെ പരിപാടി എന്തായി അങ്ങനെയൊക്കെ ഓരോരുത്തർ കോൾ ചെയ്യുന്നുണ്ട്, കോണ്ടാക്ട് ആക്കുന്നുണ്ട്. പിന്നെ ആരും പറയുന്നത് പൈസ വേണ്ട, സാധനം മതി, പൈസ ആയിട്ട് എടുക്കുന്നില്ല, സാധനം മതി. പിന്നെ പൈസ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എന്തൊക്കെ ആയിത്തീരും നമുക്കറിയൂലല്ലോ.
എന്ത് വാങ്ങാനായിട്ട് പോവാനായാലും നല്ല എല്ലാ അത്യാവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്.
അതെ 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 അപ്പൊ സാധനങ്ങൾ
വേറെ ഒരു ശരീരം മാത്രം ഇങ്ങനെ നിൽക്കല്ലേ, എല്ലാം വീടും എല്ലാം ഉണ്ടായി നിന്നിടത്തുനിന്ന് പെട്ടെന്ന് അങ്ങനെ നിൽക്കല്ലേ.
അതെ അതെ ഒരു സാധനവും ഇല്ല. ഓ
അന്നപ്പോ എന്തേതാ വേണ്ടാത്ത അതന്നെ
പെട്ടെന്ന് ഒന്ന് കണ്ണടിച്ച് തുറക്കണേന്റെ മുന്നേ, അതുമല്ല കണ്ണടിച്ച് ഉറക്കത്ത് വരെ അല്ലേ ഒക്കെ അങ്ങ് ഒലിച്ചങ്ങ് പോയിക്കുക ഒരു നിമിഷം ഒരു ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നു. അതുപോലെ നമുക്ക് ആർക്കും വരാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. അപ്പം അങ്ങനൊന്നും വരാതിരിക്കട്ടെ, അങ്ങനെ പറയാനേ നമുക്ക് ഇപ്പൊ പറ്റും.
വരാതിരിക്കട്ടെ,
അപ്പൊ ഇപ്പൊ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ പറയണ അതൊന്നും എനിക്കറിയൂല ഇപ്പൊ.
എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാ തന്നെ.
അതൊന്നും അതെ ഇപ്പൊ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ അതാ പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ എന്തൊക്കെ ചെയ്യാം അതൊന്നും ആലോചിച്ചിട്ട് നിൽക്കാനുള്ള സമയമല്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണോ അത് നമ്മളവിടെ ചെയ്യാന്നല്ലാണ്ട് അതിലുള്ള ശരിയോ തെറ്റോ അതൊന്നും അധികം നോക്കി നിൽക്കാനുള്ള സമയമല്ല. അപ്പൊ ഏതായാലും ഞങ്ങൾ ഇതാക്കണം. അപ്പോൾ കോഴിക്കോട് വന്നതാണ്. കുറച്ച് പൊതുപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ അല്ലാതെ വേറെ ആർക്കൊന്നും വാങ്ങിയില്ല കേട്ടോ. കാരണം അതിനുള്ള സമയമല്ല. ഇനിയിപ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ എടുക്കുക, അതിന് ടൈമില്ല അതൊന്നും ചോദിക്കാനില്ല.
അതന്നെ പറഞ്ഞാല് തരുമോ എന്തെന്നാന്നൊന്നും നോക്കി
അപ്പം നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ ഇവിടെ നോക്കട്ടെ, കിട്ടുന്നതൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഏതായാലും അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ ചെയ്യുക, അത്രേ ഉള്ളൂ.
പറ്റുന്ന നമ്മളാൽ കഴിയുന്ന സഹായം നമ്മൾ ചെയ്യും.
അപ്പോൾ ഓരോരുത്തരും അങ്ങനെ തന്നെ ചെയ്യുക, നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്.
കോ
ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാം കേട്ടോ.
ഇതിപ്പോ നിങ്ങൾ വിചാരിച്ചോ ഇവലെന്തിനാ ഇതൊക്കെ വീഡിയോ എടുത്തിടുന്നത്, നമ്മൾ എടുക്ക് വാങ്ങുന്നത് കണ്ടിട്ട് വേറെ ആരെങ്കിലും ഒക്കെ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ എടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഏതായാലും സാധനങ്ങൾ വാങ്ങാൻ നമുക്കുള്ള പൊതുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ ഓരോന്നോരോന്നിങ്ങനെ നോക്കി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉച്ച തണുപ്പ് നിൽക്കുമായിരിക്കില്ലേ?
ഇത് ഒരാൾക്ക് കറക്റ്റ് പൊതുക്കിയല്ലോ അല്ലേ?
ഓ ഓ എന്നാ ഇതന്നെ എടുത്തോട്ടെ അല്ലേ?
ആ ആ ആ ഇതെടുത്തോട്ടെ അല്ലേ? നാല്
ഒരു പതിനഞ്ചെണ്ണം പോരെ?
ഇരുപതെണ്ണം എടുത്തോട്ടെ.
എന്നാ ഇരുപതെണ്ണം എടുത്തോട്ടെ.
ഇരുപതെണ്ണം
ആ
കയ്യിൽ. അപ്പൊ ഗൈസ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങി, ഇതാക്കണ നൈറ്റി വാങ്ങി, അതുപോലെ തന്നെ പൊതുപ്പ് വാങ്ങി, ഇനി കുറച്ച് അരിയും പിന്നെ അതുപോലെ തന്നെ പഴം, അങ്ങനെ കുറച്ച് സാധനങ്ങളോട് വാങ്ങാന്ന് വിചാരിച്ച് വിചാരിക്കും പോലെയല്ല, കുറച്ച് വെയിറ്റ് ഉണ്ട് ഗൈസ്.
അല്ലാ. പിന്നെ മഴ അല്ല, അത് പൊട്ടിയോ? അത് സാരില്ല.
സാധനം ഉണ്ട്, ഇപ്പൊ തന്നെ കൊടുക്കും.
അല്ല, ഇത് ഞാൻ പറയുന്നത് ഇപ്പോ ചിലപ്പോ ഊരിയൊക്ക, കാരണം കൊള്ളലുണ്ടാവില്ല, മറ്റേ അരിയും സാധനമൊക്കെ വരാനല്ലേ.
നമ്മള് പോവല്ലേ?
മഴയാണ് കേസ്, മഴ വയ്യോട്ട് നിന്നില്ലെങ്കിൽ സീനാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ ഞങ്ങൾ സാധനം വാങ്ങാൻ വന്നപ്പോല്ലേ ഇവിടെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുക കമ്മീഷന് വേണ്ടിയിട്ട്. അതായത് ഞങ്ങൾക്ക് ഷോപ്പ് അതൊക്കെ വെച്ചാൽ നമ്മളിങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. ഞാൻ പിന്നെ ഒരു പരിധി കഴിഞ്ഞ് നോക്കിയപ്പോൾ തന്നെ ഒരു പോയി, അതിനെക്കൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടാടുന്ന. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഓലയും കൂടി നമുക്ക് സംസാരിച്ച് ഇതാക്കാൻ കഴിയൂലല്ലോ. ഏതായാലും ആക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഇനി നമ്മൾ എന്തൊക്കെ വാങ്ങേണ്ടി ഷിമേ?
കുറച്ച് സാധനം കൂടി വാങ്ങാനുണ്ട്, കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ.
വാങ്ങിയല്ലേ? ഓക്കെ, എന്നിട്ട് നമുക്ക് ഏതായാലും അങ്ങോട്ട് പോകാനേ അല്ലേ?
ഇപ്പൊ കുറച്ച് ഡ്രസ്സും പൊതുപ്പൊക്കെ വാങ്ങിക്കുന്നേ. ഇനി എന്ത് കൊടുത്താലും നമ്മക്ക് പിന്നെ ഇപ്പൊ അവിടെ നല്ല ഉപകാരമായിക്കോട്ടോ. പുറത്ത് നല്ല മഴയാണ്. അപ്പൊ ഷെഫിയൊക്കെ പറഞ്ഞ കുറച്ച് അരിയും സാധനങ്ങളും
ഇനി പഴം കൂടിയല്ലേ ഉള്ളേ?
കുറച്ച് ഫുഡ് അങ്ങനത്തെ പഴങ്ങളോ ഫ്രൂട്ട്സുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാന്ന് പറഞ്ഞപ്പോ ഞാനും മഴ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയില്ല കേട്ടോ. മുബാസും ഷെഫി കൂടി ഉണ്ട് സാധനം വാങ്ങാൻ പോയിട്ട്. പിന്നെ ഏതായാലും ഓല് വന്നിട്ട്
ഓക്കെ അല്ലേ?
വാങ്ങിയോ?
ഓക്കെ, അപ്പൊ അരിയും സാധനങ്ങളും വാങ്ങി ഇനി കൊല എന്തെങ്കിലും വാങ്ങിയിട്ട് നമ്മൾ നേരെ വയനാട്ടിലേക്ക് പോവുകയാണ്. ഷെമി പോരുന്നില്ല കേട്ടോ, ഷെമി പോരുന്നില്ലല്ലോ.
ഇല്ലല്ല, എനിക്ക് ആവശ്യം.
ഷെമി അതെ അതെ, അല്ല ഷെമി പോരണ്ട, അത് ശരിയല്ല.
പിന്നെ ലേഡീസിനൊക്കെ അങ്ങോട്ട് കയറ്റി വിടുമെന്നൊന്നും
അപ്പൊ ഏതായാലും ഞങ്ങള് ശരിയല്ലായിട്ടല്ല, അവർക്ക് ആഗ്രഹമുണ്ട്, അവർക്ക് ആഗ്രഹമുണ്ട്.
ആ നല്ല ആഗ്രഹമുണ്ട്.
പക്ഷെങ്കിൽ അതെ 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 ഏതായാലും പോയി നോക്കാം, കെട്ടില്ല നമുക്ക്.
പക്ഷെ നമ്മൾ അങ്ങോട്ട് കയറ്റി വിടുക എന്നുള്ളതാണ് എനിക്ക്.
അപ്പൊ ഈ ഒരു വീഡിയോക്കകത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും അവര് കുടുംബം കുടുംബം ഷെഫിയും ഷെമിയും കുടുംബസമേതം ഇറങ്ങിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ഒരു ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതില് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ബ്ലാങ്കറ്റുകൾ വാങ്ങിക്കുന്നു, അതുപോലെ തന്നെ അരിയും സാധനങ്ങളും വാങ്ങിക്കുന്നു, അങ്ങനെ പോകുന്നു. ഇങ്ങനെ ഒരുപാട് മനുഷ്യരുടെ ഒരു കൂട്ടായിട്ടുള്ള ഒരു ഒരു പ്രവർത്തനമാണ് നമ്മളുടെ ഈ ഒരു വയനാട് എന്ന് പറഞ്ഞ നാടിനെ മുന്നോട്ട് കൊണ്ടുവരാൻ ഇപ്പൊ സഹായിക്കുന്നത്. ഇപ്പോഴവര് മുഴുവനായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ഒരുപാട് പേരുടെ വീടുകൾ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ വീട് നഷ്ടപ്പെട്ട് വീണ്ടും ലോൺ എടുത്തിട്ടൊക്കെ വന്നിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഇനി അവർക്കൊരു വീട് വെക്കാൻ പറ്റുമോ എന്ന് പോലും അറിയില്ല. അപ്പൊ ഒരുപാട് പള്ളി കമ്മിറ്റികൾ, അമ്പല കമ്മിറ്റികൾ, ചർച്ച് കമ്മിറ്റികൾ, അതുപോലെ തന്നെ ചില പൊളിറ്റിക്കൽ പാർട്ടീസ്, പിന്നെ ചില ഫിലിം സ്റ്റാർസ്, അങ്ങനെ പല ആളുകളായിട്ട് പല ആളുകൾക്കും വീട് വെച്ചു കൊടുക്കാം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും അതൊക്കെ സഫലമാകട്ടെ. ഈ നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വീണ്ടും ഒരു വീട്, അല്ല അതല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ജീവിതം എന്ന് പറഞ്ഞൊരു സ്വപ്നം അവരുടെ മുന്നിൽ വരാൻ എന്തായാലും നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്നേ മതിയാവുള്ളൂ. അപ്പൊ ഈ ഒരു ഒരു ക്വിക്ക് ആക്ഷൻ എന്നുള്ള രീതിയിൽ ഒരുപാട് പേര്, ഇപ്പൊ ഈ Shefi shemi ഫാമിലി മാത്രമൊന്നുമല്ല കേട്ടോ, ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പൊ എന്റെ സജഷൻ ലിസ്റ്റിൽ വന്നതുകൊണ്ടാണ് ഞാൻ ഇവരുടെ വീഡിയോ ചെയ്തത്.
ഒരുപാട് പേര് കേരള ഇൻഫ്ലുവൻസേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു അസോസിയേഷൻ ഉണ്ട്. അതിൽ ഒരുപാട് പേര് അൽഫല, വിനോ വിനോജ് ഖാന്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സീക്രട്ട് ഏജന്റ്, പിന്നെ അതുപോലെ ഖാദർ കരിപ്പൊടി, അങ്ങനെ ഒരുപാട് പേരുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇതുപോലെ ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ആളുകളായിരുന്നു. അപ്പൊ ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളും അതല്ലാണ്ട് എല്ലാ മനുഷ്യന്മാരും അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പത്ത് രൂപയെങ്കിലും സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആക്ച്വലി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതാ ഇയാളും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് എൻ്റെ കൂടെ വന്നിരുന്നതാണ് കേട്ടോ. അപ്പം പിന്നെ കരച്ചിലാവും, അപ്പം അതുകൊണ്ട് അവളെയും കൂടെ കൂട്ടിയതാണ്. പിന്നെ വോയിസ് ക്ലിയർ ആവുന്നുണ്ടോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ എന്താണെങ്കിലും ഇതാണ് നമ്മുടെ ഒരു കേരളത്തിന്റെ അവസ്ഥ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു സഹായം ചോദിച്ചിട്ട് എല്ലാവരും സഹായിക്കണമെന്ന് പറഞ്ഞ നമ്മുടെ കോളേജിന്റെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ പറഞ്ഞിട്ട് വേണ്ട, ഇത് കേരളമാണ് എന്നുള്ളത്. ശരിയാണ്, ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വന്ന സമയത്ത് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ ദുരന്തങ്ങളെല്ലാം മറികടന്നൊരു ചരിത്രം നമ്മുടെ കേരളത്തിനുണ്ട്. നമ്മളെ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കേരളം എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് കുറച്ച് വൃത്തികെട്ട മനുഷ്യന്മാരൊഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ മനുഷ്യന്മാരും നല്ലവരാണെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സ്വന്തം പ്രയാസമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ മനസ്സുള്ള മനുഷ്യന്മാരാണ് നമ്മളെ കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നത്. ഈ ഒരു പ്രകൃതി രമണീയത കൊണ്ട് മാത്രമല്ല, മനുഷ്യന്മാരുടെ സ്വഭാവം കൊണ്ടും കൂടിയാണ് കേരളത്തിന്റെ സോറി ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മളുടെ കേരളം അറിയപ്പെടുന്നത്. അപ്പൊ വിദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ അത്ര വില ഉണ്ടാവില്ല. പക്ഷെ മലയാളിയാണെന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രത്യേക പരിഗണനയും സ്നേഹവും അതുപോലെ തന്നെ കരുതലൊക്കെ നമുക്ക് തരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ എന്താണെങ്കിലും അങ്ങനെയൊക്കെയാണ് കഥകള്. അപ്പൊ ഞാൻ ഈ ഷെഫിയുടെയും ഷെമിയുടെയും ടി ടി ഫാമിലിയുടെ വ്ളോഗ് എടുത്ത് ചെയ്തത് അവരെ പ്രൊമോട്ട് ചെയ്യാനും കാര്യങ്ങളൊന്നുമല്ല, ഒരുപാട് പേര് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ സജഷൻ ലിസ്റ്റിൽ ഇവരുടെ വീഡിയോ വന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്തത്. അപ്പൊ ഇനിയും നമുക്ക് സമയമുണ്ട്. സഹായിച്ച് ഇതുവരെ സഹായിച്ചിട്ടില്ല, അതല്ലാതെ സഹായിച്ചു ഇനിയും സഹായിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ തന്നെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നിങ്ങൾക്ക് കാശ് പ്രൊവൈഡ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നിന്ന് ചിലപ്പോൾ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് ഫണ്ട് റേസ് ചെയ്യുന്നുണ്ടാവും, അതിൽ നിങ്ങൾക്ക് സഹായിക്കാം. അങ്ങനെ ചിലപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് വരാനിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ, നമുക്ക് വരുന്ന അല്ലെങ്കിൽ വരാനിരിക്കുന്ന മുന്നിലിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ മാറ്റാനായിട്ട് ചിലപ്പോൾ സാധിക്കുന്നുണ്ടാവും. എല്ലാം പടച്ചോനല്ലേ അറിയുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കാറുള്ളൂ, ഒരാളെ സഹായിക്കുന്ന സമയത്ത് നാളെ ഈ ഒരു അവസ്ഥ നമുക്ക് വരാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് അത് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇങ്ങനെയുള്ള പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നെല്ലാം നമുക്ക് എന്തായാലും രക്ഷ കിട്ടും, മോചനം കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം എന്തായാലും എല്ലാ ആളുകളും, ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിക്കണം, അവർക്ക് തിരിച്ചൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. എൻ്റെ ഒരു വലിയ ഒരു എന്താ പറയുക, ഒരു വലിയ ഒരു ഒരു എന്താ അതിന് മലയാളത്തിൽ വേർഡ് പറയുന്നില്ല, ടെൻഷൻ എന്നൊക്കെ നമ്മൾ പറയും. ഒരു വലിയ ചിന്ത എന്ന് വേണം നമുക്ക് പറയാം. വലിയ ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദുരന്തം വന്ന സമയത്ത് മീഡിയ കവറേജ് ഭയങ്കര കൂടുതലായിരുന്നു. ആ സമയത്ത് ഒരുപാട് ആളുകൾ സഹായിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഈ മീഡിയ കവറേജ് അങ്ങോട്ട് പോകും. പിന്നെ മീഡിയക്ക് വേറെ ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് പോകും. അപ്പം അതിൻ്റെ മുന്നേ അർജുൻ്റെ ന്യൂസ് ആയിരുന്നു. അപ്പം അർജുന എന്തായി? അർജുൻ്റെ ന്യൂസ് കഴിഞ്ഞതിന് ശേഷം ഇത് വന്നു. ഇനി ഇതിനേക്കാൾ വലിയ എന്തെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ വേറെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മീഡിയ കവറേജ് അതിലേക്ക് പോകും. അപ്പൊ ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡൗൺ ആയി പോയി. അവർക്ക് ഓഫീസുകൾ കയറി ഇറങ്ങുകയും ഗവൺമെന്റിനോട് സഹായം തേടുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പം അങ്ങനെ വരുത്താതിരിക്കാൻ നമ്മൾക്കിപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സഹായിക്കാം. അതൊരു നല്ല കാര്യത്തിനാവട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അപ്പം നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ സഹായിക്കുക. ഞാനും ചെയ്യുന്നുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും ഇൻഷാ അല്ലാ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്ത ഷെഫിക്കും ഷെമിക്കും ഒരു വലിയ സല്യൂട്ട്. കാരണം ഒരു നല്ല കാര്യമാണ് അവർ ചെയ്തത്. പിന്നെ ഇൻഫ്ലുവൻസേഴ്സിനോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്നുള്ളത്. സത്യത്തിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ല, അതുകൊണ്ടാണ് അവർക്ക് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പേരുള്ളത്. അവർ ചെയ്യുന്നത് കാണുമ്പോൾ ഒരുപാട് പേര് അതുപോലെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഈ ഈ ഒരു Tt family, അതുപോലെ തന്നെ ഒരുപാട് വ്ളോഗേഴ്സിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരെ റോൾ മോഡൽസ് ആക്കിയിട്ട് കാണുന്ന, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഇതൊരു പ്രചോദനം തന്നെയാണ് ഡെഫിനറ്റ്ലി. അപ്പൊ അങ്ങനെ കുറച്ചെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ഭാഗത്തു നിന്നും ഒരുപാട് എന്താ പറയുക, ഒരുപാട് പുണ്യം കിട്ടുന്നൊരു കാര്യമാണ് അവർ ചെയ്തത്. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാൻ. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ചലൻ ബൈ.